Hello, welcome to my YouTube channel Kathu's world. Kathu's world എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പച്ചക്കറിത്തോണി എന്ന കഥയിലെ ഒരു കവിതയാണിവിടെ പാടാൻ പോകുന്നത്. അപ്പോൾ കൂട്ടുകാരും ഏറ്റു പാടുമല്ലോ അല്ലേ? ശരി, എന്നാൽ നമുക്ക് തുടങ്ങിയാലോ? മത്തൻ ചേന കുമ്പളങ്ങ
മത്തൻ ചേന കുമ്പളങ്ങ
തിത്തിത്താരാ തിത്തിത്തേ,
തിത്തിത്താരാ തിത്തിത്തേ,
വെണ്ട ചീര വെള്ളരിക്ക
വെണ്ട ചീര വെള്ളരിക്ക
തിത്തിത്താരാ തിത്തിത്തേ.
തിത്തിത്താരാ തിത്തിത്തേ,
മത്തൻ ചേന കുമ്പളങ്ങ
മത്തൻ ചേന കുമ്പളങ്ങ
വെണ്ട ചീര വെള്ളരിക്ക
വെണ്ട ചീര വെള്ളരിക്ക,
നേന്ത്രക്കായ പടവലം മുരിങ്ങക്കായ.
നേന്ത്രക്കായ പടവലം മുരിങ്ങക്കായ.
ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ.
ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതൈതൈതോ.
ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ.
ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതൈതൈതോ.
വെളുത്തുള്ളി ചുവന്നുള്ളി
വെളുത്തുള്ളി ചുവന്നുള്ളി
കറിവേപ്പും മല്ലിച്ചപ്പും
കറിവേപ്പും മല്ലിച്ചപ്പും
ഇഞ്ചി പച്ചമുളകുകൾ നിരന്നു നിന്നു.
ഇഞ്ചി പച്ചമുളകുകൾ നിരന്നു നിന്നു.
പച്ചക്കറിത്തോണിയേറി
പച്ചക്കറി തോണിയേറി
പച്ചക്കറി തുഴയേന്തി
പച്ചക്കറി തുഴയേന്തി
പച്ചക്കറി പാട്ടും പാടി വരുന്നു ഞങ്ങൾ.
പച്ചക്കറി പാട്ടും പാടി വരുന്നു ഞങ്ങൾ.
ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ.
ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതൈതൈതോ.
ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ.
ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതൈതൈതോ.
ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ.
ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതൈതൈതോ.
ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ.
ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതൈതൈതോ.
ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ.
തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതൈതൈതോ.
കൊച്ചുകൂട്ടുകാർക്ക് പാട്ടിഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.